ഞാനിന്ന് ജസ്റ്റ് നമ്മുടെ മൗണ്ടനിലെ വീട്ടിലൊന്ന് താമസിക്കാൻ വന്നതാണ്. നമ്മുടെ ഗോൾഫ് ഇറക്കനയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് ഗൈസ്, എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പം നമ്മുടെ മൗണ്ടനിലുള്ള ഫ്രണ്ട്സുമായിട്ട് ഞാൻ അങ്ങനെ മീറ്റപ്പോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ വെറുതെ ഒരു മീറ്റപ്പ് അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു വൈബ് കാണത്തില്ലല്ലോ. ഞാനിപ്പോൾ എന്തായാലും നമ്മുടെ ഗോൾഫും കൊണ്ടാണ് വന്നത്. ഇവിടെ നമ്മുടെ മൗണ്ടനിൽ ഇഷ്ടം പോലെ ബഡ്ഡീസിൻ്റെ ഈ ഒരു ഗോൾഫൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വെച്ച് ഗൈസ് നമുക്കൊരു മീറ്റപ്പ് സെറ്റ് ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അതിൽ മിക്കവരും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല അവരുടെ കൂട്ടുകാരും കാണുമല്ലോ. അപ്പോൾ അവരെല്ലാം കൂടെ ഗൈസ് ഇപ്പം നമ്മുടെ വീട്ടിലോട്ട് വരും. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്യാമെന്നാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. നമ്മുടെ കാർ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു രസം കാണത്തില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നേരെ തിരിച്ചങ്ങ് പാർക്ക് ചെയ്തിട്ടേക്കാം. അവർ വരുമ്പം തന്നെ നമ്മുടെ വണ്ടി കാണുമ്പോൾ അവരെന്തായാലും ഷോക്കാണ്. അതുപോലത്തെ ലുക്കാണല്ലോ നമ്മുടെ വണ്ടി. നിങ്ങൾക്കത് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എൻ്റെ വണ്ടി കേസ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, എന്തായാലും ഞാൻ എന്തായാലും തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് റിവേഴ്സ് എടുത്തിട്ടാൽ സെറ്റായിരിക്കും അല്ലേ. ഒരു പ്രശ്നമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അവരോട് എൻ്റെ വീട്ടിൽ വെച്ചാണ് ഈ ഒരു മീറ്റപ്പ് നടക്കുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നു. ഞാൻ പറഞ്ഞത് ഇതുപോലെ മൗണ്ടനിലൊരു മീറ്റപ്പ് നടത്തുന്നുണ്ടെന്നാണ്. അപ്പം മിക്കവാറും അവരാ ഒരു കാർ മെക്കാനിക്കിൻ്റെ അവിടെ വന്ന് നിൽക്കാനായിട്ടാണ് കേട്ടോ ചാൻസ് കൂടുതൽ. എന്തായാലും ഞാൻ കുറേ നേരമായിട്ട് അവരെ വെയിറ്റ് ചെയ്ത് ഇരിപ്പുണ്ട്. ഇതുവരെ ആരെയും കാണുന്നില്ല കേട്ടോ. നമുക്ക് കോണ്ടാക്ട് ചെയ്യാനും വേറെ വഴിയൊന്നുമില്ല. ഞാൻ നോക്കട്ടെ കേസ്, കുറച്ച് നേരം കൂടെ നോക്കട്ടെ, ആരേലുമൊക്കെ വരുമായിരിക്കും. അങ്ങോന്ന് കേസ് ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ കറങ്ങി പോകുന്ന നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ബട്ട് അവരൊന്നും ഇങ്ങോട്ടെന്താണ് വരാത്തത്? അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം തന്നെ ഏതോ ഒരു മച്ചാൻ വന്നിട്ടുണ്ട്. ഓക്കെ, മച്ചാൻ എന്തായാലും നല്ല ബാറ്റ്മാൻ സ്പോയിലറൊക്കെ വെച്ചിരിക്കുന്ന ഗോൾഫും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാ വണ്ടിയും കേസ് ഇവിടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമില്ല. കുറച്ച് വണ്ടികൾ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാമായിരുന്നേ.
ബ്രോ, ഇതെന്താ വീട്ടിൽ വെച്ച് മീറ്റപ്പ് സെറ്റ് ചെയ്തേ? അങ്ങനെ ആയിരുന്നെങ്കിൽ നേരത്തെ പറയില്ലായിരുന്നോ? ഞങ്ങളെല്ലാം ഇങ്ങോട്ട് വരത്തില്ലായിരുന്നോ?
ഞാൻ വീട്ടിൽ വെച്ച മീറ്റപ്പ് ഉള്ളതെന്ന് പറയാൻ മറന്നുപോയി. ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യേ?
ആ, അവരൊക്കെ എവിടാന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന കണ്ടായിരുന്നു.
ഓ ശേ, അവരെന്തായാലും ഇങ്ങോട്ട് വരാനായിരിക്കും അവിടെ നിൽക്കുന്നത്.
അയ്യോ ആണോ? എന്നാ നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേനെ.
ഇനി എന്താടാ വഴി? ഇനി എന്താ അവരെങ്ങനെ നമ്മളിങ്ങോട്ട് വരുത്തും?
നമുക്ക് കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്ത് നോക്കാം, അവര് വരുമായിരിക്കുമല്ലോ.
അല്ല, ഇനി അവർ വന്ന സ്ഥലത്ത് തന്നെ കണ്ടില്ലെങ്കിൽ എങ്ങാനും തിരിച്ചു പോയാൽ എന്ത് ചെയ്യും?
ആ, അങ്ങനെയാണെങ്കിൽ മീറ്റപ്പ് തേങ്ങി നമുക്ക് മീറ്റപ്പും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
സോ എല്ലാവരും കൂടെ വന്നിട്ടൊരു അടിപൊളി പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്.
ഓ, അവരെങ്ങും പോകത്തില്ലെന്ന് മച്ചാൻ. കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാം, അവരിങ്ങ് വരും.
ആ, വെയിറ്റ് ചെയ്ത് നോക്കാം അല്ലേ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം എന്താണ്ട് വേറൊരു മച്ചാനും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര 3 കാറുകൾ മാത്രം നമ്മുടെ വീട്ടിൽ ഇപ്പം കിടപ്പുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പല പല സ്ഥലത്ത് നിൽക്കുകയാണ് ഗൈസ്. ചില ആൾക്കാർ നമ്മുടെ വുഡൻ ഹൗസ് ഇല്ലേ, അവിടെ പോയി നിൽപ്പുണ്ട്. ആ അതെ, എന്തായാലും വരുന്നുണ്ട് കേട്ടോ. ആൾക്കാർ പതിയെ പതിയെ വരുന്നുണ്ട്. എൻ്റെ മോൻ, ഇവൻ്റെ വണ്ടി കൊള്ളാമല്ലോ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് കേട്ടോ വണ്ടി സെറ്റ് ചെയ്തത്. നേരത്തെ ഗൈസ് എൻ്റെ വണ്ടി ഇതുപോലത്തെ ഒരു കളറായിരുന്നു.
റെഡ് അല്ലായിരുന്നു, വേറെ ഏതോ ഒരു കളറായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഇങ്ങനെ വണ്ടിയാക്കിയത്. വേറെ ഏതോ ഒരു സ്റ്റോക്ക്. അതിവിടുന്ന് ചാടി വന്നേ ആ വണ്ടി. ദേ ഗൈസ്, അവൻ അങ്ങോട്ടൊക്കെ വണ്ടി കയറ്റുന്നു. നമ്മളിവിടെ നിൽക്കുന്ന അവൻ അറിഞ്ഞില്ലേ? ഇതുണ്ട്, അതൊക്കെ ഇടിച്ചിടുന്നു. എന്താണോ അവിടെ കാണിക്കുന്നത്? ദേ ഗൈസ്, ആ ഇതെല്ലാം ഇടിച്ചിടുവാണ്. ഏതോണ്ട് പോകുന്നു. അവൻ എന്നാടെ വെള്ളം അടിച്ചിട്ട് വല്ല വണ്ടി ഓടിക്കുവാണോ? എങ്ങോട്ടൊക്കെയോ വണ്ടി ഓടിച്ചോണ്ട് പോകുന്നുണ്ട് കേട്ടോ. ആ ബെസ്റ്റ് തണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അടുത്തൊരുത്തൻ അലമ്പുണ്ടാക്കാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇനി ആൾക്കാർ ഗൈസ് ഇങ്ങോട്ട് വരത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ അങ്ങ് പോയേക്കല്ലേ. എന്നിട്ട് എൻ്റെ പ്ലാനിങ് മൊത്തം തെറ്റിയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് പരിപാടികൾ സെറ്റ് ചെയ്യായിരുന്നു. എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് പോയേക്കാം കേട്ടോ. ഞാൻ വണ്ടിയെടുത്ത് പതിയെ വെളിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുറകെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ആ ഒരു മച്ചന്മാരും വേണ്ട പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഗൈസ് അടി തട്ടാനായിട്ടുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. ഒക്കെ കുഴപ്പമില്ലാണ്ട് വണ്ടി കയറിയിട്ടുണ്ട്. ഇതേ കണ്ടോ, എല്ലാവരും തണ്ട് ഇവിടാണ് നിൽക്കുന്നത്. ഇവരോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയാമോ, ഞാൻ ഹോമിൽ നിൽപ്പുണ്ട് ഹോമിൽ നിൽപ്പുണ്ടെന്ന്. ചേടാ, ഇനി എന്തായാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് ഇവിടെങ്ങാണം വെച്ച് ഒരു അടിപൊളി മീറ്റപ്പ് സെറ്റ് ചെയ്യും. ഒരു റൈറ്റ് സൈഡിൽ ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു പാർക്ക് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വണ്ടി കയറ്റാം. ഡോണറ്റിലോട്ട് പോകണ്ട ഗൈസ്, ഡോണറ്റിലോട്ട് പോയി കഴിയുവാണെങ്കിൽ നമ്മൾ ഡോണറ്റിൽ കയറേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഇവിടെ കാണാൻ വണ്ടി നിർത്തി. ഇവിടെ എല്ലാ വണ്ടികളും കൂടെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമില്ല, നേരത്തെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സ്ഥലമില്ല. എന്തായാലും ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടാമല്ലോ. എൻ്റെ കാർ ഇവിടെ എന്തായാലും ഞാൻ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഇതേ പുറകെ വരുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഞാൻ ഇങ്ങോട്ട് വന്നത് കണ്ടായിരുന്നു. അപ്പോൾ അതേ അവിടെ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം ഗൈസ്, എല്ലാവരും വരുന്നിടം വരെ.
A few moments later.
ഞാൻ നമ്മുടെ ഒരു ചങ്ക് സബ്സ്ക്രൈബർ മച്ചാൻ്റെ വണ്ടി ഓടിച്ച് നോക്കാനായിട്ട് പോവാണ്. വണ്ടി വേറെ ലെവൽ രീതിയിൽ പണി ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മച്ചാൻ പറയുന്നത് ഒടുക്കത്തെ പവറാണെന്നാണ്. അപ്പോൾ എനിക്ക് അറിയാൻ പാടില്ല ഈ ഒരു വണ്ടി വല്ലയിടത്തും ചെന്ന് ഇടിക്കുമോന്നൊക്കെ. എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ പ്രോ ഡ്രൈവർ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് എല്ലാ വണ്ടികളും ഇങ്ങോട്ട് കയറാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണേ. ചേട്ടാ, ഇവരങ്ങോട്ട് ബാക്കിലോട്ട് ഇറക്കിയിരുന്നെങ്കിൽ കേസ് നമുക്കങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. വേറെ റൂട്ടൊന്നും നമുക്കൊരു വണ്ടി ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റത്തില്ല. എല്ലാ വണ്ടികളും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതുകൊണ്ട്. ഈ ബ്ലൂ കാറുകാരൻ ഗൈസ് ഭയങ്കര മൊടയാണ്. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞു വണ്ടി അങ്ങോട്ട് മാറ്റാനായിട്ട്, ബട്ട് അവൻ അങ്ങോട്ട് ഇറക്കുന്നില്ല. ബാക്കി എല്ലാവരും ഗൈസ് ഇതിൻ്റെ പുറകെ വേറെ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാം ഇറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവൻ മാത്രം മാറ്റുന്നില്ല. എൻ്റെ മോനെ ഗൈസ്, വണ്ടിയിലെ സ്മോക്ക് നോക്കിയാൽ വേറെ ലെവൽ സാധനം കേട്ടോ. വണ്ടിയുടെ കളറിന് പറ്റിയ രീതിയിൽ തന്നെയാണ് അതിൻ്റെ സ്മോക്കും സെറ്റ് ചെയ്തേക്കുന്നത്. ഗൈസ് ഞങ്ങളെല്ലാം പറയുന്നുണ്ട് വണ്ടി ഒന്ന് മാറ്റാനായിട്ട്, എന്നിട്ടോ മാറ്റുന്നില്ല. എന്ത് അഹങ്കാരം ഉണ്ടെന്ന് നോക്കണേ. ഈ വണ്ടി ഒന്ന് ഇവിടെ നിന്ന് ഇറക്കിയാലേ എനിക്കിതിൻ്റെ പവർ ഒന്ന് നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിനാണ് അവൻ സമ്മതിക്കുന്നുമില്ല. ചെറുക്കൻ ഭയങ്കര മൊട. ആ എന്തായാലും ഇറക്കുന്നുണ്ട്, പതിയെ പതിയെ ബാക്കിലോട്ട് ഇറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നീ വഴിക്ക് വാടാ മോനെ. എൻ്റെ പൊന്ന് കേസ്, ഒരു വിധത്തിൽ ഞാൻ അവിടെ നിന്ന് വണ്ടി അങ്ങനെ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കാല് കൊടുത്ത് നോക്കാം. എൻ്റെ മോനെ കേസ്, വേറെ ലെവല് പവറാണ് കേട്ടോ വണ്ടിക്ക്. ഇതിപ്പോൾ റിയൽ വീൽ ഡ്രൈവിലാണെന്ന് തോന്നുന്നു കിടക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി പോകാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. ഒന്നാമത് ഒടുക്കത്തെ പവറാണേ.
അപ്പോൾ അതൊന്ന് ഓൾ വീൽ ഡ്രൈവിലിട്ട് ഓടിക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പവർ കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് ഒരു പരിധിക്ക് പറ്റും. ഞാൻ ദേ ഡെസേർട്ടിലേക്കുള്ള ഹൈവേയിലോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് വേറെ ലെവൽ രീതിയിൽ നമ്മൾ വണ്ടി പറപ്പിക്കുവാണ്. എനിക്കാണെങ്കിൽ റോഡ് പോലും കാണാൻ പറ്റുന്നില്ല കേട്ടോ. മച്ചാനാണെങ്കിൽ ഓടിച്ചോ ഓടിച്ചോ പറപ്പിക്കുന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും മച്ചാൻ നമുക്ക് തരുന്ന ഒരു കോൺഫിഡൻസിലാണ് കേട്ടോ ഞാൻ. അയ്യോ എൻ്റെ മോനെ കേസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇതെന്നോ കറക്ക കേസ് കറങ്ങുന്നേ. എൻ്റെ ഇടയിൽ നമ്മൾ അത്ര സ്പീഡിലാണ് കേട്ടോ വന്നത്. എന്തായാലും വണ്ടിക്ക് വേറെ വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല, ജസ്റ്റ് ചില്ല് മാത്രം ഒന്ന് പോയതേ ഉള്ളൂ. നിങ്ങൾ മുമ്പേ കണ്ടതിൻ്റെ ബാക്കി കേസ് ഞാൻ കുറേ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തായിരുന്നു, അതൊന്നും കിട്ടിയില്ല. എൻ്റെ പൊന്ന് കേസ് ഞാൻ റെക്കോർഡ് ഓണാക്കാനായിട്ട് മറന്നുപോയി. ഓ നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തതാണ്. അവസാനം ഞങ്ങൾ ഇതേണ്ട ഈ റെയിൽവേ ട്രാക്ക് വരെ എത്തി, അതൊന്നും റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഞാൻ എന്ത് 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 തേങ്ങയാണ് കേസ് ഞാൻ കാണിച്ചത്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് കേസ് ആ കാര്യം ആലോചിച്ചത് തന്നെ. ഒരു ഈ ട്രെയിൻ വരുന്ന രീതിയിലുള്ളൊരു ഫോട്ടോയും ഒക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു, അതും പോയി. എല്ലാം കൊണ്ട് അടിപൊളിയായി.
മറ്റാലെ നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ട്രെയിൻ അങ്ങ് ഫോളോ ചെയ്താലോ? അത് വീഡിയോയിൽ കിട്ടിയില്ലല്ലോ. അങ്ങോട്ട് അവനെ ഫോളോ ചെയ്തങ്ങ് പിടിക്കുക.
എടാ നിനക്കൊന്നും വയ്യടാ, അതെങ്ങോട്ടെങ്കിലുമൊക്കെ പോട്ട്.
മറ്റാൻ അവിടെ മിണ്ടാണ്ടിരിക്കും, നമുക്ക് ആ ട്രെയിനെ പിടിക്കാന്നേ.
ആ നീ എന്തേലുമൊക്കെ കാണിക്കുക, എന്നാലും എൻ്റെ ആ വീഡിയോ റെക്കോർഡ് ചെയ്തൊക്കെ കിട്ടാഞ്ഞിട്ട്. ഓ വേണ്ട, ഏകദേശം ട്രെയിനിൻ്റെ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ട്രെയിനിനെക്കാട്ടിലും പവറാണല്ലോ ഇതിന്.
നമ്മളെ വണ്ടി അല്ലെങ്കിലും പൊളിയല്ലേ മച്ചാനേ. ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഗൈസ് എൻ്റെ വണ്ടി ഞാൻ ആ മൗണ്ടനിലിട്ടിട്ട് വന്നതാണ്, എവിടാണെന്ന് പോലും എനിക്കറിയാൻ പാടില്ല കേട്ടോ. അവിടെ സേഫായിട്ട് കിടന്നോളും, അല്ല ആരേലും എടുത്തുകൊണ്ട് പോയിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ബ്രോ ഞാൻ ഓടിച്ച് ക്ഷീണിച്ചിനിയും ബ്രോ ഓടിക്കേ.
അത് ശരി, അത്രയ്ക്കല്ലായിരുന്നല്ലോ നിനക്ക് ആ ട്രെയിനിനെ ഫോളോ ചെയ്യാനായിട്ട്. എന്തായാലും ട്രെയിനിനെ ഫോളോ ചെയ്യാൻ വന്നല്ലേ ഗൈസ്, നമുക്കാരെ ട്രെയിനിനെ അങ്ങ് ഫോളോ ചെയ്തേക്കാം. ഇത് മൊത്തത്തിൽ ലോവർ ചെയ്തേക്കുന്ന കാറായതുകൊണ്ട് ഈ ഒരു റെയിൽവേ ട്രാക്കിലോട്ട് കയറുന്ന പോലും ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ ഒരു റിസ്കി ഷോട്ട് നമ്മൾ എടുക്കാനായിട്ട് പോവാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാനിപ്പം വണ്ടി ഓടിക്കാനായിട്ട് പോവാണ്. എന്ത് വേണേലും സംഭവിക്കാൻ സുഹൃത്തുക്കളെ. എൻ്റെ മോനെ ഗൈസ് വേറെ ലെവൽ രീതിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അങ്ങോട്ട് വണ്ടി പോകുമോന്ന്, ആ പോകും കേട്ടോ, കുഴപ്പമില്ല. ഈ ട്രെയിൻ വന്ന് ഇടിച്ച് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി തെറിച്ച് പോകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. ഇത് ചുമ്മാ വണ്ടിയുടെ ഇടയ്ക്ക് കൂടി ഈ ഒരു ട്രെയിൻ അങ്ങ് പോകും, അതൊരു വൈബില്ലെന്നേ. ട്രെയിൻ നമ്മുടെ കാറിൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു ഫോട്ടോ എടുക്കാനായിട്ട്, ഇതെന്താ ഞാൻ പറന്നുപോയോ? ആ ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ തേണ്ട നമ്മുടെ ഈ ഒരു റെയിൽവേ ട്രാക്കിൻ്റെ നടുക്കൊണ്ട് വണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ട്രെയിൻ ഇങ്ങോട്ട് വരും കേട്ടോ. നമുക്കെന്തായാലും നല്ലൊരു ഫോട്ടോ അങ്ങ് എടുത്തേക്കാം. ഇതേ ട്രെയിൻ അങ്ങ് ദൂരെ നിന്ന് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും നമുക്ക് നല്ല ഫോട്ടോസ്. എടാ കാർ എവിടെ പോയി ഗൈസ്? കാറ് കാണുന്നില്ല, അതെവിടെ പോയി? ശ്ശെ, എൻ്റെ മോനെ കറക്റ്റ് ടൈമിനത് മാറ്റിയല്ലോ. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ കേസ്. ഇന്ന് മൊത്തം മൂഞ്ചലാണല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലേ? ഏതാണ്ട് ഇപ്പം ആര് കാറും കൊണ്ട് വന്നേക്കുന്നു. ഇനി നീ ആ കാറും കൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യാൻ? ഒന്നുകൂടെ കേസ് അതുപോലെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ തന്നെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുവാണ് കേട്ടോ. അവരൊന്നും എൻ്റെ കൂടെ ഇല്ല, അവരൊക്കെ ബാക്കിൽ വരുന്നുണ്ട്.
നമുക്കെന്തായാലും ബെസ്റ്റ് രണ്ട് വണ്ടി ഇവിടെ കുടുങ്ങി. എന്തൊരു കഷ്ടമാന്ന് നോക്കണേ ഗൈസ്, ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ലല്ലോ. ഇതാണ് ഈ ഓവർ ചെയ്തുള്ള വണ്ടിയും കൊണ്ട് വന്നുള്ള പ്രശ്നം. എന്തായാലും തന്നെ ഇവിടെ വേറൊരു വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ അങ്ങ് കയറി അങ്ങ് പോയേക്കാം. ഞാൻ നേരെ തണ്ട് ഈ കാറിനകത്ത് കയറിയിട്ടുണ്ട്. ഇതിനതിനെ വെച്ച് നോക്കുമ്പം ഗൈസ് പവർ എന്ന് പറഞ്ഞ സാധനമില്ല. ട്രെയിൻ അങ്ങ് ദൂരെ പോകുന്ന കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതെന്ത് പറ്റി ഗൈസ്? അടുത്ത പണി. ഇത് ഞാൻ എവിടെ തൊട്ടാലും പണിയാണല്ലോ. ഇന്ന് മൊത്തത്തിൽ ഗൈസ് മൊത്തം കഷ്ടകാലമായിരുന്നു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. ഞാൻ ഇനിയും വീഡിയോ മുന്നോട്ട് ചെയ്യുവാണെങ്കിൽ ഇതിലും വലിയ പണികൾ നിങ്ങൾ കാണേണ്ടി വരും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.
Are you happy now?